രണ്ടാമത്തെ ഭാഗമാണ് റേഡിയോസ്റ്റാൾജിയ എന്ന് പറയുന്നത്. ഇതൊരു പുതിയ വാക്കാണ്, നമ്മളെ സംബന്ധിച്ചുള്ള പുതിയ വാക്കാണ്. ബുക്സ്റ്റാൾജിയ PK Rajasekharan സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു വാക്കാണ്. അപ്പോൾ അത് ഈ ഒരു പുതിയ കാലത്ത് ഈ പുസ്തകങ്ങളുടെ വലിയ പ്രാധാന്യം ഒന്ന്, രണ്ട് പുസ്തകശാലകളുടെ പ്രാധാന്യം. അതാണ് ബുക്ക് സ്റ്റാൾ. അവിടെ ബുക്ക് സ്റ്റാൾ എന്ന് പറഞ്ഞൊരു വാക്കോട് വരുന്നുണ്ട്. ബുക്ക്, ബുക്ക് സ്റ്റാൾ, നൊസ്റ്റാൾജിയ, ഈ മൂന്ന് വാക്ക് ചേർത്തിട്ടാണ് അദ്ദേഹം ബുക്സ്റ്റാൾജിയ എന്ന വാക്കുണ്ടാക്കിയത്. വളരെ ശ്രദ്ധേയമായ ഒരു വാക്കാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേറ്റന്റ് മലയൻകീഴുകാരെ കാണും. അപ്പോൾ ഇവിടെ റേഡിയോസ്റ്റാൾജിയയുടെ പേറ്റന്റ് നിങ്ങളിൽ ആർക്കെങ്കിലും അത് ഉണ്ടാക്കിയ ആളിനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ശരി, റേഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോൾ ഓർമ്മയുടെ ഒരു ഉപകരണമായി മാറിക്കഴിഞ്ഞു. ഓർമ്മയുടെ ഒരു ഉപകരണമായി മാറിക്കഴിഞ്ഞു. എനിക്ക് റേഡിയോ ആയിട്ട് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, റേഡിയോയിൽ വ്യത്യസ്തമായ ജോലികൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ പിന്നെ 900 ആദ്യമായിട്ട് റേഡിയോയിൽ വരുന്നത് ഒരു ബാലലോകം പരിപാടി അവതരിപ്പിക്കാനാണ്. പണ്ട് കുട്ടികളൊക്കെ ഇതുപോലത്തെ ആർട്സ് ക്ലബ്ബുകളൊക്കെ ഉള്ളപ്പോൾ ആർട്സ് ക്ലബ്ബുകളുടെ ഭാഗമായിട്ട്, ലൈബ്രറിയുടെ ഭാഗമായിട്ട് ബാലസമാജങ്ങളും റേഡിയോ ക്ലബ്ബുകളും ഉണ്ടാകും. അപ്പോൾ എൻ്റെ നാട്ടിൽ ഇങ്ങനെ റേഡിയോ ക്ലബ്ബ് ഉണ്ടായിരുന്നു. ക്ലബിൻ്റെ പേര്, ക്ലബ്ബ് ഇപ്പോഴും ഉണ്ട്, Red Star Sports and Arts Club എന്നാണ് കലാസമിതിയുടെ പേര്. അത് ലൈബ്രറി ആയെങ്കിലും അവിടെ വായനക്കാരൊക്കെ വളരെ കുറവാണ്. ഈ മഹാത്മായുടെ അവസ്ഥ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ പലരും, പ്രത്യേകിച്ച് ഈ പബ്ലിഷർമാർ പറയും വായനക്കാരൊക്കെ വല്ലാതെ കൂടിയിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്ക് വ്യക്തിപരമായി നമ്മുടെ വായനയ്ക്ക് കാര്യമായ പുരോഗതി ഇല്ല എന്ന അഭിപ്രായമാണുള്ളത്. അതെങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു അധ്യാപകനായതുകൊണ്ടാണ്. ഒരു പക്ഷേ കുട്ടികളുടെ വായനയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അധ്യാപകർക്കാണ്. അപ്പോൾ ചിലപ്പോൾ ചില MA ക്ലാസ്സുകളിൽ തന്നെ പോയിട്ട് നിങ്ങളിൽ എത്ര പേർ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ കൈപൊക്കുന്നവരുടെ എണ്ണം ഒന്നോ രണ്ടോ മാത്രമായിരിക്കും. അതൊരു പക്ഷേ ഒരു 10-25 കൊല്ലത്തിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്ന സമയത്ത് വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ്. ഇന്നങ്ങനെ പേരെടുത്ത് പറയാവുന്ന അധ്യാപകരും ഇല്ല, അത് വേറെ കാര്യം. ഈ അധ്യാപകരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഒരു അഭിമാനം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ഇത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അഭിമാനക്കേടും നമ്മുടെ കുട്ടികൾക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും ശരി, ഈ പിന്നെ അപ്പോൾ ഈ ലൈബ്രറിയുടെ ഭാഗമായിട്ടൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബിൽ നിന്ന് ഒരു 8-10 വയസ്സുള്ള സമയത്താണ് ആദ്യം തിരുവനന്തപുരത്ത് വരുന്നത്. തിരുവനന്തപുരം നഗരം ആദ്യമായി കാണുകയാണ് ഒരു ഗ്രാമീണനായ വിദ്യാർത്ഥി. ഒരു 10-40 കിലോമീറ്ററിൽ നിന്ന് ബസ്സൊക്കെ കയറി വരികയാണ്. ബസ് കയറി വന്ന് മ്യൂസിയത്തിൽ ഇറങ്ങുന്നു. ആദ്യം മ്യൂസിയത്തിൽ ഞങ്ങളെല്ലാവരെയും കൂടെ അവിടെ ഇരുത്തുന്നു. അവിടുത്തെ പുൽമേടിലൊക്കെ ഇരുത്തി ചായയൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് ആകാശവാണിയിൽ പോകുന്നത്. അത്ഭുതങ്ങളുടെ ഒരു ലോകമാണ് ആകാശം. അന്ന് ദൂരദർശനില്ല.
അന്ന് തിരുവനന്തപുരത്ത് പഴയതുപോലെ സിനിമാ കൊട്ടകകൾ അധികമില്ല, വളരെ കുറച്ച് തിയേറ്ററുകളേ ഉള്ളൂ. ആ തിയേറ്ററുകൾ പലതും ഇന്ന് പൂട്ടിപ്പോയി അല്ലേ? അപ്പോൾ അന്ന് ചിത്രയും ശിവയും സെൻട്രൽ പഴയ തിയേറ്ററുകളാണ്. ഈ തിയേറ്ററുകളൊന്നും ഇന്നില്ല. അപ്പോൾ ശ്രീകുമാർ ശ്രീവിശാഖം ഉണ്ടായിരുന്നു, പക്ഷെ അതും പൂട്ടിപ്പോയി. പിന്നെ പല തിയേറ്ററുകൾക്ക് രൂപാന്തരത്വം സംഭവിച്ചു, പലതും മൾട്ടിപ്ലക്സുകളായി മാറി. ചിലത് മൾട്ടിപ്ലക്സുകളായപ്പോൾ അതിൻ്റെ രൂപവും ഭാവവും മാറി. ധന്യ, രമ്യ എന്നീ തിയേറ്ററുകൾ എവിടെയാണ് ഇരുന്നതെന്ന് പോലും ഇന്ന് അറിയാൻ പറ്റുന്നില്ല. പണ്ട് പട്ടം ജംഗ്ഷനിൽ തൊട്ടപ്പുറത്ത് കൽപ്പന എന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, ആ തിയേറ്റർ ഇന്നില്ല. പേട്ടയിൽ കാർത്തികേയ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, ആ തിയേറ്റർ ഇല്ല. നേമത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, അതില്ല. ഇപ്പൊ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെ മലയങ്കിരി തിയേറ്റർ ഉണ്ടായിരുന്നു, രാജശേഖരൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സിനിമാ തിയേറ്ററുകളൊക്കെ പോയി. അങ്ങനെ അന്ന് ചെറിയ ചെറിയ തിയേറ്ററുകളുണ്ട്. ഇപ്പൊ കാണുന്നത് പോലെയുള്ള വലിയ ഫ്ലാറ്റുകളില്ല, ബഹുനില മാളുകളില്ല, പെട്ടിക്കടകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് പെട്ടിക്കടകളൊക്കെ പോയി, മാളുകൾ ധാരാളം ഉണ്ട്. അതാണ് വ്യത്യാസം അല്ലേ? വലിയൊരു മാറ്റമാണ്. ഞങ്ങളിപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി ലോകം മുഴുവൻ അന്വേഷിക്കേണ്ടി വന്നു. വിളവൂർക്കൽ, മുമ്പ് വിളവൂർക്കല് മുക്കിന് മുക്കിന് ചായക്കടകളുണ്ടായിരുന്നു. ഞാനിപ്പോ ഷിബുവിനോട് പറയുകയായിരുന്നു, ഇവിടെ നല്ല എന്തായിരുന്നു അത്, ചിക്കൻ പെരട്ട് കിട്ടുന്ന ഒരു കട ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ അത് പോയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആകാശവാണിയിലേക്ക് പോവുകയാണ്. ആകാശവാണിയിൽ ബാലലോക അമ്മാവന്റെ പേര് പി ഗംഗാധരൻ നായർ എന്നാണ് അന്ന്. പി ഗംഗാധരൻ നായർ വലിയ നാടക കലാകാരനും എഴുത്തുകാരനൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് പ്രശസ്തയായ ടി പി രാധാമണി. അപ്പൊ ടി പി രാധാമണിയും പി ഗംഗാധരൻ നായരും രാമൻകുട്ടി നായരും വീരരാഘവൻ നായരും ഒക്കെ ഉള്ള ഒരു കാലം. ടി എൻ ഗോപിനാഥൻ നായർ എന്ന ആകാശവാണിയിലില്ലെങ്കിലും അദ്ദേഹം വീട്ടിലുണ്ട്, നാടകമൊക്കെ എഴുതി ഇങ്ങനെ ഇരിക്കുകയാണ്. ജഗതി എൻ കെ ആചാരി അന്ന് മരിച്ചു പോയിട്ടില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ നാടകമൊക്കെയായി ബന്ധപ്പെട്ട വലിയ കലാകാരന്മാരൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ആദ്യമായി ആകാശവാണിയിൽ വന്ന് ബാലലോകം പരിപാടി അവതരിപ്പിക്കുന്നത്. അന്ന് ബാലലോകം പരിപാടി അവതരിപ്പിക്കുക മാത്രമല്ല, എല്ലാ ആഴ്ചയിലും കുട്ടികൾ കൂടിയിരുന്ന് റേഡിയോ കേൾക്കും. രാവിലെ 10:30-ക്കോ 11 മണിക്കോ ആണ് ഈ റേഡിയോ പരിപാടി മുഴുവൻ കേട്ടിട്ട് ആ പരിപാടികളെക്കുറിച്ചുള്ള അഭിപ്രായം എഴുതി ആകാശവാണിയിലേക്ക് അയക്കും. അടുത്ത ആഴ്ച ബാലലോകം അമ്മാവൻ കത്തുകൾ വായിക്കുന്ന കൂട്ടത്തിൽ അജയപുരം ദേശാഭിമാനി ബാലസമാജം ആൻഡ് റേഡിയോ ക്ലബിൽ നിന്ന് 25 കൂട്ടുകാരുടെ അഭിപ്രായവും രണ്ടുമൂന്ന് പേര് പറഞ്ഞു ഇന്നയാളുടെ കഥയും ഇന്നയാളുടെ കവിതയും ഒക്കെ കിട്ടിയെന്ന് പറയും. അപ്പം ഞാൻ കുത്തിയിരുന്ന് കവിതയൊക്കെ എഴുതി അയക്കുമായിരുന്നു, കാരണം എല്ലാ ആഴ്ച പേര് പറയും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു കൗതുകങ്ങളുടെ ഒരു കാലമായിരുന്നു അത്. അപ്പോൾ അവിടെ എന്നിട്ട് ഞങ്ങൾ റേഡിയോ പരിപാടി അവതരിപ്പിച്ചു, നാടകമൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ബാലലോകമുണ്ട്. പക്ഷെ ബാലലോകത്തിന്റെ കെട്ടും മട്ടുമൊക്കെ മാറി. ബാലലോക രശ്മി രണ്ട് പരിപാടികൾ കുട്ടികളുടെ പരിപാടിയായിരുന്നു. ആ രണ്ട് പരിപാടികൾ ഇന്നും ആകാശവാണിയിൽ ഉണ്ട്.
അപ്പോൾ ആകാശവാണിയെക്കുറിച്ച് പറയുമ്പോൾ അന്ന് ആകാശവാണി മാത്രമേ ഉള്ളൂ, അത് അടിവരയിട്ട് പറയണം. 1985-ലാണ് കേരളത്തിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിക്കുന്നത് ദൂരദർശനിൽ. അപ്പോൾ ദൂരദർശൻ അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ 2 കൊല്ലം മുമ്പ് നടത്തി നോക്കിയെങ്കിലും സംപ്രേഷണം തുടങ്ങുന്നത് വളരെ കുറച്ച് സമയത്തേക്കുള്ള സംപ്രേഷണം ആരംഭിക്കുന്നത് 85-ലാണ്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്നത് ആ ദൃശ്യ മാധ്യമത്തിൻ്റെ ഒരു ക്രമാനുഗതമായ വളർച്ചയാണ്. കുറെ കഴിയുമ്പോൾ ഏഷ്യാനെറ്റ് വരുന്നു, പിന്നെ ഇന്ത്യ വിഷൻ വരുന്നു, സൂര്യ വരുന്നു, അങ്ങനെ പല പല ചാനലുകൾ നമ്മുടെ മാധ്യമങ്ങളെ മൊത്തത്തിൽ ഇങ്ങനെ അടക്കി പിടിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷേ അങ്ങനെ വന്നിട്ടും റേഡിയോയും പിടിച്ചു നിന്നു, പത്രങ്ങളും പിടിച്ചു നിന്നു. ഇപ്പോൾ പത്രങ്ങളുടെ നില പരുങ്ങലിലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ പഴയതുപോലെ ഇപ്പോൾ പത്രം വായിക്കുന്നുണ്ടോ? പണ്ട് അമ്മാവന്മാരൊക്കെ കുത്തിയിരുന്ന് printed, edited and published by വരെ വായിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രധാനപ്പെട്ട ടൈറ്റിലുകൾ മാത്രം വായിച്ചങ്ങ് വിടുന്നു. അതും ചിലപ്പോൾ പറ്റില്ല. മാത്രമല്ല, ഒരുപാട് ചെറിയ ചെറിയ പത്രങ്ങളുണ്ടായിരുന്നു. ആ പത്രങ്ങളൊക്കെ ഇപ്പോൾ പോയി. ഇപ്പം 2-3 പ്രധാനപ്പെട്ട പത്രങ്ങളുണ്ട്. ക്രമേണ അവയുടെ കാര്യവും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തെന്ന് വെച്ചാൽ അത് ഈ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയാണ് ഒരു കാര്യം. കാരണം വാർത്തകളെല്ലാം നമുക്ക് കൈവെള്ളയിൽ കിട്ടും. അപ്പൊ പിന്നെ നമ്മൾ കുത്തിയിരുന്ന് പത്രം വായിക്കണ്ടല്ലോ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ പത്രങ്ങൾ നമുക്ക് നഷ്ടപ്പെടുകയാണ്. ആകാശവാണിയുടെ അവസ്ഥ, ആകാശവാണിയിൽ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രസാർ ഭാരതി എന്ന് പറയുന്ന ഒരു ഏജൻസിയുടെ കീഴിലായി. അപ്പോൾ ആകാശവാണിയുടെ പഴയ ഒരു ചരിത്രത്തിന് മാറ്റം സംഭവിക്കുകയാണ്. പിന്നെ ക്രമേണ സ്വകാര്യ FM ചാനലുകൾ അനുവദിക്കാൻ തുടങ്ങി. ആദ്യം ആകാശവാണി തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ആദ്യം കൊച്ചിയിൽ വരുന്നു. കൊച്ചിയിലാണ് ആദ്യത്തെ FM station വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ദേവികുളത്തും മഞ്ചേരിയിലും ഒക്കെ FM സ്റ്റേഷനുകൾ വരുന്നു. പിന്നെ പ്രൈവറ്റ് FM സ്റ്റേഷനുകൾ വരുന്നു. അങ്ങനെ അങ്ങനെ മാറി. എന്നിട്ടും ആകാശവാണിയുടെ ആ ഒരു കുത്തക മാറിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഈ ആകാശവാണിയുമായി ആരംഭിച്ചൊരു ബന്ധം ഞാൻ നിലനിർത്തുകയും സ്കൂളിലൊക്കെ പഠിക്കും, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ധാരാളമായി എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞാനൊരു അനൗൺസറായിട്ട് വരികയാണ് ആകാശവാണിയിൽ. 1990-ല് ഒരു ശബ്ദ പരിശോധനയൊക്കെ പാസ്സായി അവിടെ താൽക്കാലിക അനൗൺസറാണ്. അന്നത്തെ അനൗൺസറുടെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായ പണിയാണ്. ഞാൻ ഒരുപക്ഷെ നിങ്ങളിൽ പലരും വിചാരിക്കുന്നത് പോലെ ധരിച്ചിരുന്നത് എഴുതിത്തരുന്ന സാധനം അവിടെ പോയിരുന്ന് വായിച്ചാൽ മതി എന്നാണ്. അപ്പൊ അനൗൺസറുടെ ജോലി അതായിരിക്കും, എന്തെങ്കിലും അവർ എഴുതി തരുമ്പോൾ മൈക്രോഫോണിൻ്റെ മുമ്പ് പോയിരുന്ന് വായിച്ചാൽ മതി. പക്ഷെ അനൗൺസറുടെ ജോലി അതല്ല, ഇന്നും അതല്ല കേട്ടോ. അനൗൺസറുടെ മറ്റ് ചാനലുകളുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്തമുള്ളൊരു പണിയാണ്.
അപ്പോൾ അന്ന് വളരെ ഗംഭീരന്മാരായ ഡയറക്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഒരു പിന്നെ നമ്മുടെ ശിവശങ്കരൻ, MK Sivasankaran എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. പിന്നെ കുറേ തെലുങ്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ എല്ലാ ദിവസവും രാവിലെ ഒരു മീറ്റിംഗ് കൂടും 10 മണിക്ക്. 10 മണിക്ക് മീറ്റിംഗ് കൂടുന്നത് തലേ ദിവസത്തെ പരിപാടികൾ, തലേ ദിവസം മുഴുവൻ നടന്ന പരിപാടികൾ ഒരു ലോഗ് ബുക്കിൽ എഴുതി വയ്ക്കും. എന്നിട്ട് രാവിലത്തെ ഡ്യൂട്ടി ഓഫീസർ ഇത് മുഴുവൻ കൊണ്ട് ഇവരെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പം എവിടെയെങ്കിലും ഒരു അപശബ്ദം പോയോ, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റിയോ, ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു പരിപാടി നേരെ പ്രക്ഷേപണം ചെയ്യാതെ പോയോ, വാർത്തയുടെ ഇടയ്ക്ക് തടസ്സം നേരിട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് വിശദീകരണം ചോദിക്കുന്ന ഒരു ഇടപാടുണ്ടായിരുന്നു. ഇന്നതൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ആകാശവാണി കേൾക്കുമ്പോൾ അറിയാം. കാരണം മിക്കവാറും ഇതൊക്കെ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ സംഗതികളാണ് കൂടുതലുള്ളത്, പരിപാടികളെക്കാൾ കൂടുതൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം ഈ അനൗൺസറുടെ മുന്നിൽ വരുന്ന ഈ ഒരു പരിപാടിയെക്കുറിച്ചുള്ള ഉദാഹരണത്തിന് രാവിലത്തെ പരിപാടിയാണെങ്കിൽ മോർണിംഗ് ട്രാൻസ്മിഷൻ ഇപ്പൊ 24 hours ട്രാൻസ്മിഷനാണ്. അന്ന് 3 പ്രക്ഷേപണമാണ്: പ്രഭാത പ്രക്ഷേപണം, മധ്യാഹ്ന പ്രക്ഷേപണം, സായാഹ്ന പ്രക്ഷേപണം. അപ്പം നല്ല ഉച്ചാരണ ശുദ്ധിയൊക്കെ വേണം. ഞാനും പിന്നെ ശശികുമാർ സാറും ഒക്കെ പന്മന രാമചന്ദ്രൻ നായരുടെ ശിഷ്യന്മാരാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഉച്ചാരണത്തിലൊന്നും വലിയ തെറ്റൊന്നും വരികയില്ല. ഉച്ചാരണത്തിൽ വലിയ നിഷ്ഠ ഉള്ളത് എങ്ങനെയാണെന്ന് ബീനയോടൊക്കെ ചോദിച്ചാൽ പറയുകയും ചെയ്യും. അപ്പം അങ്ങനെ ഈ പ്രക്ഷേപണം ഓരോന്നും ആവുമ്പോഴേക്ക് സ്റ്റുഡിയോയിൽ പോയിരുന്നിട്ട് വലിയ ടേപ്പുകളാണ്, സ്പൂൾ ടൈപ്പ് ടേപ്പുകൾ കൊണ്ടുപോയി അവിടെ ഈ സ്പൂൾ ഇടാനുള്ള ഡക്ക് എന്ന് പറഞ്ഞ ഉപകരണമുണ്ട്. ആ ഡക്കിൽ പ്രത്യേകിച്ച് നമ്മൾ കറക്കി അതിൻ്റെ സ്പേസ് എടുത്ത് വെച്ചിട്ട് നമ്മുടെ മുന്നിലുള്ള പിന്നെ ഈ മൈക്രോഫോണിൻ്റെ മുന്നിൽ റെഡിയായിരിക്കും. തൊട്ട് മുന്നിൽ ഒരു ക്ലോക്ക് കാണും. ആ ക്ലോക്ക് സാധാരണ ക്ലോക്കാണ്, അല്ലാതെ ഡിജിറ്റൽ ക്ലോക്കൊന്നുമല്ല. അപ്പോൾ ക്ലോക്കിൻ്റെ സൂചിയോടൊപ്പം നമ്മുടെ കണ്ണ് പോകണം. അപ്പം രാവിലെ 5:55 48-നാണ് പ്രോഗ്രാം തുടങ്ങേണ്ടത്. 5:48, 5:48-ന് സിഗ്നേച്ചർ ട്യൂൺ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇപ്പോഴും ആകാശവാണിയിൽ കേൾക്കാം. ഈ സിഗ്നേച്ചർ ട്യൂൺ എന്ന് പറഞ്ഞാൽ ഒരു ഹോഫ്മാൻ എന്ന് പറഞ്ഞ ആൾ ആണത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നൂറുകണക്കിന് വയലിനുകളും വയോള എന്ന് പറഞ്ഞ ഉപകരണവും ചേർത്തുണ്ടാക്കിയ സാധനമാണ് അത്. ശിവരഞ്ജിനി രാഗത്തിലുണ്ടാക്കിയിരിക്കുന്ന മനോഹരമായ ട്യൂൺ, ആകാശവാണിയുടെ ട്യൂൺ. അതുപോലെ ഒരു ട്യൂൺ ലോകത്തിലൊരു നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെ വല്ലാതെ വശീകരിക്കുന്ന 2 മിനിറ്റ് ദൈർഘ്യമുള്ള ആ ട്യൂൺ, അതിനാണ് All India Radio signature tune എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്യൂൺ പ്ലേ ചെയ്യും. ആ ട്യൂൺ അവസാനിക്കുമ്പോഴേക്കും നമ്മൾ വന്ദേ മാതരം രാവിലെ ആദ്യം കൊടുക്കുന്ന അതായിരിക്കും. വന്ദേ മാതരം കറക്റ്റ് ടൈമിംഗ് ആണ്, 55 സെക്കൻഡോ മറ്റോ ആണ്, അത് കറക്റ്റായിട്ട് കഴിയും. അത് കഴിയുമ്പോഴായിരിക്കും ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ ഇന്ന് ശകവർഷം 1900 ഇത്ര, 2024 ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് 1168.39 520.83 മീറ്ററുകളിൽ 1161 576 കിലോ ഹെർട്സിൽ പ്രഭാത പ്രക്ഷേപണം ആരംഭിക്കുന്നു.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഒരു മംഗളവാദ്യം പ്ലേ ചെയ്യും. മംഗളവാദ്യം അന്ന് മിക്കവാറും വായിച്ചിരുന്നത് തിരുവിട ജയശങ്കറാണ്. ആകാശവാണിയിൽ തന്നെ ഉദ്യോഗസ്ഥനായിരുന്ന നാഗസ്വര വിദ്വാനാണ്. പല രാഗങ്ങളിൽ വായിച്ച ഈ മംഗളവാദ്യം ഒരുമിച്ച് വെച്ചിരിക്കും. അത് ഓരോ ദിവസത്തേക്ക് കൊടുക്കാനുള്ളത് നമുക്ക് എഴുതിത്തരും, അത് പ്ലേ ചെയ്യും. അങ്ങനെയാണ് പോകുന്നത്, അങ്ങനെ പരിപാടി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 3-4 ഉപകരണങ്ങൾ ഒരേ സമയത്ത് കൈകാര്യം ചെയ്യണം. ഇന്ന് നിങ്ങൾക്ക് ആകാശവാണി പോയാൽ കാണാൻ പറ്റാത്തൊരു സാധനമുണ്ട്, ടേപ്പ് ഡെക്ക് എന്ന് പറഞ്ഞ ഉപകരണം ഇന്നില്ല. ഞാൻ പറഞ്ഞു, വലിയ സ്പൂൾ ടേപ്പ് ഇടുന്ന ഉപകരണം ഇല്ല. അത് മൂന്നെണ്ണം ഒരേ സമയത്ത് നമ്മൾ ഫുൾ ഫില്ലാക്കി വെച്ചിരിക്കും. ഒരെണ്ണം പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് അടുത്ത റെഡിയാക്കി വെക്കും. ഇത് പോണത് മറ്റത് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ കൂടെ ആണ് ഗ്രാമഫോൺ റെക്കോർഡ് പ്ലേ ചെയ്യാനുള്ള ടേൺ ടേബിൾ എന്ന് പറയുന്ന ഉപകരണം. ആകാശവാണിയുമായി ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ അറിയാം. ഈ ടേൺ ടേബിളിൽ കൂടെയാണ് ഈ പലപ്പോഴും നിലയ വിദ്വാൻമാർ വായിച്ച ഫില്ലറുകൾ കൊടുക്കുന്നത്, ഇടയ്ക്ക് ടൈം ഫില്ല് ചെയ്യുക. അപ്പൊ ഇതൊക്കെ മറ്റേ ഗ്രാമഫോൺ റെക്കോർഡ്, പലതരം സ്പീഡുകളിൽ കറങ്ങുന്ന ഗ്രാമഫോൺ റെക്കോർഡുകൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ മാറി. ഇത് മാറിയിട്ട് CD play ചെയ്യാവുന്ന അവസ്ഥ വന്നു. CD play ചെയ്തപ്പോഴും ഞാനവിടെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് കമ്പ്യൂട്ടർ വരുന്നത്. ഇന്ന് മുഴുവൻ കമ്പ്യൂട്ടറിലാണ്. അതുകൊണ്ട് ആകാശവാണിയിലെ പഴയകാല അനൗൺസർ എന്തൊക്കെ, അതുകൊണ്ടാണ് ഞാൻ വൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞത്. ആ വൺസ് അപ്പോൺ എ ടൈമിൽ ജോലി ചെയ്ത ഒരാളായതുകൊണ്ടാണ് എനിക്കിതെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് കമ്പ്യൂട്ടർ വരെയുള്ളതും അറിയാം. കമ്പ്യൂട്ടറിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇപ്പോൾ ഇതുവരെ അത് മാറിയിട്ടില്ല. ഇപ്പൊ എന്ന് വെച്ചാൽ ഈ നമ്മൾ പല സ്ഥലത്തായിട്ട് ഫില്ല് ചെയ്ത് വച്ചിരിക്കുന്ന പരിപാടികളെല്ലാം കൂടെ ഒരുമിച്ച് കമ്പ്യൂട്ടറിൽ ടൈം അനുസരിച്ച് അതത് സെക്ഷനിൽ നിന്ന് ഇട്ടിരിക്കും. ആ സമയമാകുമ്പോൾ അത് ഫെയ്ഡർ ഓൺ ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് പൊയ്ക്കോളും. അതുകൊണ്ട് ഇപ്പോഴത്തെ അവതാരകർക്ക് എളുപ്പമാണ്. അവർ കുറച്ച് ഭാഷയും കൂടെ നന്നായിട്ട് പഠിച്ചാൽ മതി. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സ്കൂളുകളിലൊന്നും ഭാഷ നേരെ പഠിക്കുന്നില്ല, അല്ലേ? ഇപ്പോൾ ONV സാറിന്റെ കവിതയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ONV സാറിന്റെ പിന്നെ മറ്റേ ഈ പാട്ടിന് ഏത് പാട്ട് പഠിച്ച മറ്റേ ഒരു പാട്ടുണ്ടല്ലോ കുമാരസംഭവത്തിലെ,
പൊൽത്തിങ്കൽ.
പൊൽത്തിങ്കൾക്കല്ല പൊട്ടു തൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ, അല്ലേ? ആ പാട്ടൊക്കെ ഒന്ന് കേട്ടാൽ തന്നെ മലയാളം പഠിച്ചു പോകും. അപ്പൊ അത് മുഴുവൻ സംസ്കൃതമാണ്. പക്ഷെ ആ സംസ്കൃതത്തിനെ തന്നെ കൃത്യമായി ട്യൂൺ ചെയ്ത ദേവരാജൻ മാസ്റ്റർക്ക് നമ്മളൊരു കയ്യടി കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടുകെട്ട് അന്ന് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആകാശവാണിയെ കുറിച്ച് ജനറലായിട്ട് ചില കാര്യങ്ങൾ പറയാം. അങ്ങനെയുള്ള വ്യക്തിപരമായ ഒരുപാട് അനുഭവങ്ങൾ ഈ പ്രക്ഷേപണവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്. ഞാൻ റേഡിയോ സ്മരണകളെ കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പം അത് പുറത്തു വരും. നന്മൊഴി തുള്ളികൾ എന്ന പേരിൽ റേഡിയോയിൽ ചില പ്രഭാഷണങ്ങളും അനുഭവങ്ങളൊക്കെ കൂടെ ചേർത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ റേഡിയോ ശരിക്കും പറഞ്ഞാൽ മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചതെന്ന് നമുക്കറിയാം. പക്ഷെ ഒരാൾ ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു ഉപകരണവും കണ്ടുപിടിക്കില്ല. മാർക്കോണിക്ക് മുമ്പ് ഒരുപാട് പേരുടെ ശ്രമങ്ങളുണ്ടായിരുന്നു. ഹെഡ്സ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഈ ഹെഡ്സ് എന്ന് പറഞ്ഞ ആളിന്റെ പേര് വെച്ചിട്ടാണ് കിലോ ഹെഡ്സ്, മെഗാ ഹെഡ്സ് തുടങ്ങിയ വാക്കുകൾ ഇന്നും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം അങ്ങനെ ഒരുപാട് പേര് പരിശ്രമിച്ചു. പക്ഷേ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആദ്യം കമ്പിയില്ല കമ്പി ഉപയോഗിക്കുന്നത് മാർക്കോണിയാണ്.
മാർക്കോണി 1890-കളിൽ ഈ കമ്പിയില്ലാ കമ്പിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച ആളാണ് അന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ. അപ്പൊ അങ്ങനെ ഈ റേഡിയോ ലോകാന്തരങ്ങളിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് വലിയ ചരിത്രമൊന്നുമില്ല, ഒരു 100 വർഷത്തെ പഴക്കമേ ഉള്ളൂ. നമ്മുടെ റേഡിയോ പ്രക്ഷേപണം 100 വർഷം ആകുന്നതേ ഉള്ളൂ. മലയാള പ്രക്ഷേപണം 75-ാം വർഷമാണിപ്പോൾ. ഇപ്പോൾ തിരുവനന്തപുരം ആകാശവാണി കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ശരിക്കും പറഞ്ഞാൽ മലയിൻകീഴ് നമുക്ക് ലൈബ്രറിക്കൊക്കെ കിട്ടുമായിരുന്നു. പല ലൈബ്രറികളുമൊക്കെ കേന്ദ്രീകരിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 75-ാമത്തെ പ്രക്ഷേപണത്തിന്റെ 75 വർഷങ്ങൾ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉണ്ടായിരുന്നു, എനിക്കൊരു സൗഭാഗ്യം കിട്ടി. എനിക്ക് കോട്ടയത്ത് ഒരു വേദി കിട്ടി. കോട്ടയത്തെ പനമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുത്തെ ഒരു ദേശീയ വായനശാല, ഇതുപോലെയൊന്നുമല്ല, ഒരു 3 നില കെട്ടിടമാണ്. ആ ദേശീയ വായനശാലയിൽ വെച്ച് ഇതുപോലൊരു പരിപാടി ഉണ്ടായിരുന്നു, ഈ 75-ാം വാർഷികത്തിന്റെ ഭാഗമായൊരു പ്രഭാഷണ പരമ്പര. അപ്പം ഞാൻ ചലച്ചിത്ര ഗാനങ്ങളിലെ സാഹിത്യ ദീപ്തി എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അന്ന് ONVയെയും ശ്രീകുമാരൻ തമ്പിയെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ തിങ്ങി നിറഞ്ഞ ആളുകൾ ഇരിക്കുകയായിരുന്നു. കാരണം റേഡിയോയോടുള്ള വല്ലാത്ത ഒരു ആഭിമുഖ്യം ഇപ്പോഴും നമ്മുടെ മനുഷ്യർക്കുണ്ട് എന്നുള്ളതാണ് തെളിവ്. പ്രത്യേകിച്ച് നാട്ടുമ്പുറങ്ങളിൽ. നാട്ടുമ്പുറങ്ങളിൽ ആളുകൾ ഇന്ന് റേഡിയോ കേൾക്കുന്നു. അവർ പലരും രാവിലെ ഓഫീസിൽ പോകുന്നവരുണ്ടെങ്കിൽ ഓഫീസിൽ പോകുന്നത് വരെയും റേഡിയോ കേൾക്കും. ഞാനിത് പറയാൻ കാര്യം, ഞാൻ കുറേ കാലം തുടർച്ചയായി പ്രഭാത ചിന്ത എന്ന് പറഞ്ഞൊരു പരിപാടി 2 മിനിറ്റ് മാത്രമുള്ള സുഭാഷിതം പോലെ ഒരു സാധനം റേഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. അല്ല, പ്രഭാത ഭേരിയല്ല, പ്രഭാത ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തിപരമായിട്ട് അവതരിപ്പിക്കുന്നതാണ്, എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഉദ്ബോധനം. ഇത് കേട്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയും, ഞങ്ങൾ ഓഫീസിൽ പോകുന്നവർ റേഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കും. കാരണം റേഡിയോയുടെ ഒരു ഗുണം എന്താണ്? TV പോലെ അതിന് റിമോട്ടും വേണ്ട, അതിൻ്റെ അടുത്ത് പോയി ഓപ്പറേറ്റ് ചെയ്യുന്നും വേണ്ട, എവിടെയെങ്കിലും വെച്ചിരുന്ന അവിടെ ഇരുന്ന് പാടിക്കോളും, എവിടെയും കൊണ്ടു നടക്കാം, വളരെ കുറഞ്ഞ ചെലവേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളും ക്ലോക്കോ സമയവുമാണ്, സമയം പറഞ്ഞു തരുന്ന ഉപകരണമാണ്.
ക്ലോക്കുമാണ്.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് റേഡിയോയ്ക്ക്. പണ്ട് മുതലേ ഉണ്ട്. പണ്ട് റേഡിയോയ്ക്ക് ലൈസൻസ് വേണമായിരുന്നു, അതറിയാമല്ലോ, പഴയ ആളുകൾക്കറിയാം. ലൈസൻസ് എടുത്താലേ റേഡിയോ പ്രവർത്തിപ്പിക്കാൻ പറ്റൂ, ലൈസൻസ് എടുത്താലേ സൈക്കിൾ ഓടിക്കാൻ പറ്റൂ. ഇത് ഇങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇതൊക്കെ നൊസ്റ്റാൾജിയാണ്,
ഓരോ വർഷവും ലൈസൻസ് പുതുക്കണം.
പുതുക്കണം. ഇത് നൊസ്റ്റാൾജിയാണ്, ഇത് റേഡിയോസ്റ്റാൾജിയാണ്. അതായത് ഒരാള് അപ്പം അന്ന് മിക്കവാറും റേഡിയോ സമ്പന്നന്മാരുടെ വീട്ടിലേ കാണൂ, അത്യാവശ്യം പൈസ ഉള്ളവർക്ക് ലൈസൻസ് എടുത്ത് റേഡിയോ വാങ്ങിക്കാൻ പറ്റൂ. ഇന്ന് വേണമെങ്കിൽ ആളുകൾ അങ്ങോട്ട് റേഡിയോ ചുമ്മാ കൊടുക്കും, കൊണ്ടുപോയി കേട്ടോ എന്ന് എഴുതി. മനസ്സിലായില്ലേ? അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സാമൂഹ്യ ചരിത്രത്തിന്റെ ഭാഗമാണ് റേഡിയോ എന്ന് പറയുന്നത്. അപ്പൊ തിരുവനന്തപുരത്തെ റേഡിയോ സ്റ്റേഷൻ തുടങ്ങുന്നത് രാജകുടുംബമാണ്. തിരുവിതാംകൂർ രാജവംശമാണ് തുടങ്ങുന്നത് 1943 മാർച്ച് 12. അടുത്ത മാർച്ച് 12-ന് വേണമെങ്കിൽ നമുക്ക് കേരളത്തിന്റെ മലയാള പ്രക്ഷേപണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച സംഘടിപ്പിക്കാൻ പറ്റും. മാർച്ച് 12-നാണ് തിരുവനന്തപുരം നിലയം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ അന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് സ്വാതി തിരുനാളിന്റെ ഒരു കൃതിയിൽ ആരംഭിക്കും, മഞ്ചീശ മംഗളത്തിൽ അവസാനിക്കും.
അന്ന് പിന്നെ തിരുവിതാംകൂർ റേഡിയോ നിലയമാണ്, പിന്നീടാണ് ആകാശവാണിയാകുന്നത്. ആകാശവാണി എന്ന പേര് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് രവീന്ദ്രനാഥ് ടാഗോറാണ്. ഇന്ന് ഓൾ ഇന്ത്യ റേഡിയോ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. ഇന്ത്യയിലുടനീളം ഓൾ ഇന്ത്യ റേഡിയോ മാറ്റി. മനോഹര വലിയ നല്ലൊരു തീരുമാനമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു ഇന്ത്യൻ പേര് തന്നെ സ്വീകരിച്ചു, ആകാശവാണി. ഇന്ത്യയിലെ ഏത് നിലയവും ആകാശവാണിയാണ്. ഓൾ ഇന്ത്യ റേഡിയോ എന്ന വാക്കിന്നില്ല. ഇംഗ്ലീഷുകാർ വളരെ ബുദ്ധിമുട്ടി ആകാശവാണി എന്നൊക്കെ പറയുന്നതൊക്കെ ന്യൂസ് വായിക്കുന്നത്. This is Akashvani, പണ്ട് this is All India Radio എന്നാണ് പറഞ്ഞുകൊണ്ടത്, അത് മാറി. അപ്പൊ അങ്ങനെ ഈ ആകാശവാണി പിന്നീട് ആകാശവാണിയാവുന്നു. അതിനുശേഷമാണ് ഞാൻ പറഞ്ഞ ഈ അവതരണ സംഗീതവും ഉദയഗീതവും ഒക്കെ വന്നു തുടങ്ങി. അതുവരെ വഞ്ചീശമംഗളം പാടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ പ്രക്ഷേപണം ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നല്ല, മദ്രാസിൽ നിന്നാണ്. 1939-ൽ തന്നെ മലയാള പ്രക്ഷേപണം ആരംഭിച്ചിരുന്നു. മദ്രാസിലെ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് കെ പത്മനാഭൻ നായർ, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ റേഡിയോ തരംഗം എന്നൊരു പുസ്തകം തന്നെയുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ന്യൂസ് റീഡറാണ് അദ്ദേഹം. ന്യൂസ് വായിച്ചിരുന്ന അവിടെ ഇരുന്നുകൊണ്ടാണ്, ചെന്നൈയിലല്ല, അന്നത്തെ മദ്രാസിൽ ഇരുന്നുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ആരംഭിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മുടെ റേഡിയോ സ്റ്റേഷനുള്ളത്. റേഡിയോ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലത്തിനും ചരിത്രപരമായി പ്രാധാന്യമുണ്ട്. സാക്ഷാൽ CP Ramaswamy Iyer താമസിച്ചിരുന്ന വീടാണ് ഭക്തിവിലാസം എന്ന ഇന്നത്തെ റേഡിയോ സ്റ്റേഷൻ്റെ ഓഫീസ്. കാരണം ഇന്ന് ഭക്തിവിലാസത്തിൻ്റെ ഇപ്പുറത്ത് പുതിയൊരു കെട്ടിടം വെച്ച് അങ്ങോട്ട് മാറ്റി റേഡിയോ സ്റ്റുഡിയോയൊക്കെ, ഓഫീസുകളാണ് ഇന്ന് ഭക്തിവിലാസത്തിലുള്ളത്. അപ്പം അങ്ങനെ ചരിത്രപരമായി വലിയ പ്രാധാന്യമുണ്ട്. ഈ പിന്നെ ദിവാന്റെ കാലം കഴിഞ്ഞതിന് ശേഷം MLA-മാരുടെ ക്വാർട്ടേഴ്സായിരുന്നു കുറച്ചു കാലം ആ കെട്ടിടം. പിന്നീട് അത് ആകാശവാണിക്ക് കിട്ടി. അപ്പോൾ ആദ്യം ഇത് വരുന്നു, 50-ൽ കോഴിക്കോട് നിലയം വരുന്നു. പിന്നെ ഓരോരോ സ്റ്റേഷനായിട്ട് വരികയാണ്, തൃശ്ശൂരും ആലപ്പുഴയും. ആലപ്പുഴ സ്റ്റേഷൻ നിർത്തി പിൽക്കാലത്ത്. ആലപ്പുഴ ഈ പ്രക്ഷേപണത്തിൻ്റെ പ്രസരണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. ആലപ്പുഴ സ്റ്റേഷൻ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ Thiruvananthapuram FM station, Ananthapuri FM. Ananthapuri FM എന്ന് പറയുന്നത് സ്വതന്ത്ര സ്റ്റേഷനായിരുന്നത് ഇന്ന് അങ്ങനെ അല്ലാതായി. ഇന്ന് രണ്ടും കൂടെ ചേർത്താണ് പരിപാടികൾ കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരുപാട് മാറ്റം സംഭവിച്ചു. ഈ പിന്നെ ഈ മറ്റേ പുതിയ സിസ്റ്റം വന്നതോടുകൂടി റേഡിയോയുടെ സ്ഥിതി, പ്രത്യേകിച്ച് ആകാശവാണിയുടെ സ്ഥിതി വലിയ കഷ്ടത്തിലാണ്. അതിനെതിരായിട്ടുള്ള യാതൊരു പ്രക്ഷോഭം പോലും കേരളത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം നമ്മുടെ ജനകീയമായ ഒരു സാംസ്കാരിക മാധ്യമം, വാർത്താവിനിമയ മാധ്യമമാണ് റേഡിയോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പലരുടെയും ചരമമൊക്കെ വരുന്ന സമയത്ത് അനൗൺസർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഈ സങ്കടപ്പാട്ടുകൾ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പം ശിവകുമാർ ശർമ്മ എന്ന് പറയുന്ന ആളുടെ സന്തൂർ വാദനമൊക്കെ കാലത്തോട്ട് ഇരുട്ടുന്നവരെ ഇട്ടുകൊണ്ടിരിക്കും. ഇത് 5-6 ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സാഡ് സോങ് ഇടും, ഇത് സങ്കടമുള്ള പാട്ടുകളിടും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം അതൊക്കെ നിർത്തി കുറച്ച് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഈ നമ്മുടെ പ്രശസ്ത വാർത്താ വായനക്കാരന് സമയമായി, വാർത്താ വായനക്കാരനായ പിന്നെ രാമചന്ദ്രൻ, എം രാമചന്ദ്രൻ്റെ ഒരു പുസ്തകമുണ്ട്, നിങ്ങൾ ഇതാണ് ഇതുവരെ നിങ്ങൾ കേട്ടതെന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചു നോക്കിയാൽ അറിയാം ഈ വാർത്താ വായനക്കാരൊക്കെ അന്ന് അനുഭവിച്ചിരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പം അദ്ദേഹം പറയും, ഒരിക്കൽ മൊറാർജി ദേശായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രിയുടെ ഒരു മെസ്സേജ് റേഡിയോയിൽ കൊടുക്കണം. ഇത് ഇംഗ്ലീഷിലാണ് വരുന്നത്. സാധാരണ ഇത് ടേപ്പായിട്ട് വരും. അന്ന് ദിവസം ഇത് വന്നില്ല. ഇത് ടെലിപ്രിൻ്ററിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് ഇത് കൊടുക്കണം. അപ്പോൾ 8 മണിക്ക് കൊടുക്കാനുള്ള സാധനം 8 മണിയായപ്പോഴും അതിൻ്റെ ഒഴുക്ക് ടെലിപ്രിൻ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ന്യൂസ് റീഡർ തന്നെ ഇതെടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അദ്ദേഹം കുത്തിയിരുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് 8 മണിയായപ്പോൾ ഒരുവിധമൊക്കെ ഒപ്പിച്ച്. അരമണിക്കൂറാണ് ഈ സ്പീച്ച്, ട്രാൻസ്ലേഷനും അരമണിക്കൂർ. അപ്പോൾ എന്താണ് എഴുതി വെച്ചതെന്ന് പോലും അദ്ദേഹത്തിന് ധാരണയില്ല. അപ്പോൾ ഇതുമായി സ്റ്റുഡിയോയ്ക്കകത്ത് പോയിരുന്ന് അത് വായിച്ചതിനെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം വളരെ ബുദ്ധിമുട്ടിയാണ് അന്നത്തെ കാലത്ത് പ്രക്ഷേപണമൊക്കെ ചെയ്തിരുന്നത്. തിക്കോടിയൻ്റെ അരങ്ങ് കാണാത്ത നടൻ എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചാൽ നമുക്കറിയാം, അതിനകത്ത് ആകാശവാണി അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖരായ പല എഴുത്തുകാരും ആകാശവാണിയിലുണ്ടായിരുന്നു. G Sankarakurup, Thikkodiyan, Uroob, Bhaskaran master, N N Kakkad, Raghava master, ഇവരെല്ലാം അവിടെ. ഈ രാഘവനും ഭാസ്കരനും ചേർന്ന ഒരു പാട്ട് കൂട്ടുകെട്ടുണ്ടായതുപോലും ആകാശവാണി ബന്ധത്തിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ മലയാളത്തിൽ ഒരുപാട് സാഹിത്യകാരന്മാരെ സൃഷ്ടിച്ച, ഒരുപാട് കലാകാരന്മാരെ സൃഷ്ടിച്ച, കലകളെ പരിപോഷിപ്പിച്ച വലിയൊരു സംവിധാനമാണ് ആകാശവാണി എന്ന് പറയുന്നത്, റേഡിയോ എന്ന് പറയുന്നത്. റേഡിയോയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത്രയധികം സ്റ്റാൾജിയ ഉള്ള ഒരനുഭവമാണെങ്കിലും ഇപ്പം തന്നെ ദീർഘിച്ചു പോയി. നിങ്ങളാരും ഓർമ്മപ്പെടുത്തിയതുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.